സഹോദരപുത്രനാൽ വീട് ജെ സി ബി ഉപയോഗിച്ച് തകർക്കപ്പെട്ട പെരുമ്പടന്ന വാടാപ്പിള്ളിപ്പറമ്പിൽ ലീല വഴിയാധാരമായപ്പോൾ ജനകീയ കമ്മിറ്റി ഒറ്റക്കെട്ടായി ലീലയ്ക്കൊരു ഭവനം എന്ന ആശയവുമായി മുന്നോട്ടുപോയി. പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി പദ്ധതി ഏറ്റെടുത്ത് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. ലീലയുടെ ഗ്രഹപ്രവേശവും വ്യാപാരികളെ ആദരിക്കുന്ന ചടങ്ങും ഇന്ന് നടക്കുകയുണ്ടായി. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
ഒറ്റയ്ക്ക് താമസിക്കുന്ന ലീല എന്ന് പറഞ്ഞ ആ ഒരു നിർധനയായ ഒരു വ്യക്തിക്ക് അവരുടെ സ്വന്തക്കാരിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ഒരു വലിയ തിക്താനുഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം നമുക്കറിയാം, നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു വീട് എന്നുള്ളത് ഏറ്റവും വലിയ, നമുക്കൊരു കിടപ്പാടം ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സ്വപ്നവും സങ്കല്പവും നമ്മുടെ പ്രതീക്ഷയും എല്ലാമാണ്. പക്ഷേ നമ്മൾ താമസിച്ചിരുന്ന വീട് പറഞ്ഞ മാതിരി നമ്മുടെ സ്വന്തക്കാരിൽ നിന്ന് തന്നെ അതില്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും വേറെ കയറിക്കിടക്കാൻ യാതൊരു മാർഗങ്ങളും ഇല്ലാത്ത ഒരു സമയത്ത് അതിന് മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ അസോസിയേഷന്റെ, ടൗൺ മർച്ചന്റ്സ് അസോസിയേഷന്റെ ഭാരവാഹികളും ലെൻസ്ഫെഡും എല്ലാം എല്ലാവരും ജനകീയ പങ്കാളിത്തത്തോടുകൂടി സംയുക്തമായി അവരത് സ്വന്തം അവനവന്റെ സ്വന്തം വീടിന്റെ പോലെ തന്നെ അത് നെഞ്ചിലേറ്റിക്കൊണ്ട് സമയബന്ധിതമായി ലീലയ്ക്ക് ആ ഭവനം പൂർത്തീകരിച്ചു കൊടുക്കാൻ എല്ലാവരും മത്സരിച്ചുകൊണ്ടാണ് അത് ചെയ്തത്. അതിനെല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം
ജനകീയ കമ്മിറ്റി ട്രഷറർ കെ രാമചന്ദ്രൻ അധ്യക്ഷനായി.
സഹായത്തിനെത്തിയത് ആണ് ഇവിടുത്തെ Paravur P T M A, Paravur Town Merchants Association. അവർ അവരുടെ സംഘടനയുടെ ഇരുപത്തി ഇരുപത്തഞ്ചാം വാർഷികം, അമ്പതാമത് വാർഷികം നടന്നുകൊണ്ടിരിക്കുന്ന സമയം അമ്പത് സേവന പ്രവർത്തനങ്ങൾ അവരിവിടെ നടത്തി. അതിലേറ്റവും പ്രധാനവും ഒന്നാമത്തേതുമാണ് ഇങ്ങനെ അനാഥരായ കിടപ്പാടമില്ലാതെ കിടക്കുന്നവരെ കണ്ടെത്തി അവർക്ക് ഒരു ഭവനമുണ്ടാക്കി കൊടുക്കുക എന്നുള്ള വലിയൊരു പദ്ധതിയാണത്. ആ അവർ പത്തൊൻപതോളം പദ്ധതികൾ നടപ്പിലാക്കിയതിൽ അവർ തീരുമാനിച്ചതിൽ ഏറ്റവും വലിയൊരു പദ്ധതി തന്നെയാണിത്. അത്
ജനകീയ കമ്മിറ്റി സെക്രട്ടറി വി എസ് ബോബൻ പദ്ധതി വിശദീകരണം നടത്തി.
കഴിഞ്ഞിരുന്ന ലീല ചേച്ചിക്ക് അഭയം നൽകാൻ യാതൊരു മാർഗവുമില്ല എന്ന് പോലീസിന് പോലും തയ്യാറാകാൻ കഴിയാത്ത സാഹചര്യത്തിൽ മാധ്യമ പ്രവർത്തകരാണ് ഈ ന്യൂസിനെ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചത്. ഞാൻ വരുമ്പോ പരിസരത്ത് ആരും എത്തി നോക്കുന്നില്ല, മറ്റൊന്നും ഉണ്ടായിട്ടില്ല, ഭയത്തോടു കൂടിയായിരുന്നു. ഈ വീട് തകർത്ത രമേശിനെ ഭയന്നിട്ട് ബന്ധുക്കൾ പോലും അടുക്കാത്ത അവസ്ഥ, തൊട്ടടുത്ത ആളുകൾ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. ഒരു സ്ത്രീ ഒറ്റപ്പെടാൻ ഇതിലപ്പുറം എന്താ വേണ്ടത്? അവിടെയാണ് ജനകീയ സമിതിയുടെ അല്ലെങ്കിൽ ഈ നാടിന്റെ കൂട്ടായ്മയുടെ ഒരുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. തീർച്ചയായിട്ടും പിറ്റേന്നാൾ ഷെഡ് കെട്ടി, പിറ്റേന്നാൾ മാധ്യമങ്ങളുടെ പട തന്നെ വന്നു, ജനങ്ങൾ എത്തി നോക്കി, ഇത് മാധ്യമ ശ്രദ്ധ നേടി. അതിലൂടെ ബന്ധുജനങ്ങൾ ഒത്തുകൂടി അവർക്ക് ഭൂമി കൊടുക്കാമെന്ന ധാരണയെത്തി. പോലീസ് സ്റ്റേഷനിൽ മധ്യസ്ഥയ്ക്ക് ചെന്നപ്പോൾ അവർ പറഞ്ഞു ഒരാഴ്ച വരെ സമയം വേണം, അങ്ങനെയാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. പറ്റില്ല, വീടിനൊരു പരിഹാരമാകാതെ, ലീലക്കൊരു അന്തി ഉറങ്ങാൻ ഒരു ഇടമാകാതെ ഒട്ടും പിന്നോക്കമില്ല എന്ന നിലപാട് ജനകീയ സമിതി നാട്ടുകാർ ഒപ്പം നിന്നു. അങ്ങനെയാണ് അതിനൊരു തീരുമാനമുണ്ടാകുന്നത്, ബന്ധുജനങ്ങൾ ഭൂമി കൊടുക്കാൻ തയ്യാറായത്. അതിനുശേഷം ഉണ്ടായിരുന്നത് മാധ്യമങ്ങളുടെ പ്രവർത്തനം കൊണ്ടാകാം നമ്മുടെ മർച്ചന്റ് അസോസിയേഷൻ ഇങ്ങോട്ടേക്ക് എത്തി നോക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു സാമൂഹ്യപരമായ ഒരു പ്രവർത്തനം, ഇത് ലീലക്കൊരു ഭവനത്തിന് എന്താണ് തടസ്സമുള്ളത്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ അന്വേഷിച്ചു. അതിനുശേഷം നമ്മുടെ രഞ്ജിത് സാർ ഇടപെട്ടു, ഇതൊരു ഭൂമി തീറാക്കി വാങ്ങി. ശേഷമുണ്ടായിരുന്ന നടപടികളെല്ലാം ജനകീയ കമ്മിറ്റിയും മർച്ചന്റ് അസോസിയേഷനും മറ്റെല്ലാവരും ചേർന്ന് ഇങ്ങനൊരു ഭവനത്തിന് തുടക്കം കുറിച്ചു.
Merchant association general secretary P B Pramod സംസാരിച്ചു.
ഇത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ നിരന്തരമായ പലപ്പോഴും വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന കാര്യങ്ങൾ കേൾക്കാറുണ്ട്, നമ്മളൊക്കെ തന്നെ കേൾക്കാറുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് മുമ്പോട്ട് പോകാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷെ പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ പറവൂരിൽ വ്യാപാര രംഗത്ത് വ്യാപാരം നടത്തുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ എന്നതിനപ്പുറത്ത് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന പ്രയാസങ്ങളിൽ സംഘടനയുടെ രീതിയിൽ കഴിയുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തി വരുന്നുണ്ട്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഏതാണ്ട് അൻപത് വർഷങ്ങൾ പൂർത്തിയാവുന്ന ഈ സംഘടനയ്ക്ക് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഊന്നിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഒരു ചരിത്രം. അങ്ങനെയാണ് അമ്പതാമത് വാർഷികത്തിൽ ഏറ്റവും അർഹരായ ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് ഒരു ഭവനം നിർമ്മിച്ചു നൽകണമെന്നുള്ളൊരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു.
പ്രസിഡന്റ് കെ ടി ജോണി താക്കോൽ കൈമാറി ലീലയുടെ ഗൃഹപ്രവേശം നടത്തി. നഗരസഭ പ്രതിപക്ഷ നേതാവ് T V Nithin, councillor Jyothi Dineshan, residents അസോസിയേഷനുകളുടെ ഭാരവാഹികളായ advocate M V Shauru, Stanley John, K N Nasar, Sebastian, C D S chairperson Pushpalatha എന്നിവർ സംസാരിച്ചു. C J Joy, City Voice News Bureau, North Paravur.